മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അത്യുന്നതങ്ങളിലുള്ള മനോമോഹനമായ പറുദീസയിൽ നിന്നും താഴെയുള്ള മുൾപ്പടർപ്പുകളിലേക്ക് എറിയപ്പെട്ട പരാജിതനായ മാനവവംശത്തെ രക്ഷിക്കുവാനായി വിണ്ണിൽ നിന്നിറങ്ങി മണ്ണിൽ അവതരിച്ച ക്രിസ്തുനാഥൻ സ്നേഹത്തിന്റെ വിശിഷ്ട നിയമങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ മികവും തികവും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. സ്നേഹിതനു വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലുതായ സ്നേഹം മറ്റൊന്നില്ല എന്ന് പ്രസ്താവിച്ച ക്രിസ്തുനാഥൻ ഈ ജീവിത നിയമം വെറും വാക്കുകളിൽ മാത്രം ഒതുക്കി നിർത്തുകയല്ല ചെയ്തത്. പ്രത്യുത തന്റെ ജീവനും ജീവിതവും മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി സ്വയം ഹോമിക്കുകയാണ് ചെയ്യുന്നത്. ലോകം ശാസ്ത്രീയമായി വികസിച്ചു കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ലോകത്തിൽ നിന്ന് ശാന്തിയും സമാധാനവും തിരോഭവിച്ചുകൊണ്ടിരിക്കുന്നു. തിന്മയുടെ ശക്തികൾ ലോകമെങ്ങും വ്യാപിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രാന്ത പ്രാർത്ഥനയുടെ ഉപവാസത്തിന്റെയും മഹത്വം നാം മനസ്സിലാക്കണം. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ നാം കാണുന്നു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന്. സാധാരണ വിശ്വാസിക്ക് നോമ്പ് ഒരു ഭാരമായി മാറാറുണ്ട്. എന്നാൽ പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്തവും ദാനധർമ്മവും ഒക്കെ നമ്മെ കൃപയിലും ആത്മശക്തിയിലും ജീവിക്കുവാൻ സഹായിക്കുന്നു. ഫ്രാൻസിസ് മാപ്പായുടെ വാക്കുകൾ, ത്യാഗം വയറിലല്ല, മത്സ്യമാംസാദികളിലല്ല, ഹൃദയത്തിലാണ് നോമ്പും പശ്ചാത്താപവും വേണ്ടത്. അതെ, നാം നോമ്പും ഉപവാസവും എടുത്തിട്ട് നമ്മുടെ ചുറ്റുമുള്ള വേദനിക്കുന്ന സഹോദരങ്ങളിലേക്ക് നമ്മുടെ കരങ്ങൾ നീണ്ടെങ്കിൽ മാത്രമേ നോമ്പും ഉപവാസവും പൂർണ്ണമാവുകയുള്ളൂ. ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുന്ന ഈ നോമ്പുകാലം തിരിച്ചറിവിന്റെയും തിരിച്ചു വരവിന്റെയും കാലമാകട്ടെ. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നോക്കി അവരെ വിധിക്കാതെ അവരെ സ്നേഹപൂർവ്വം ഒന്ന് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നാം തയ്യാറാകണം. നാം നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി നമ്മളുടെ പാപങ്ങളും കുറ്റങ്ങളും ഒക്കെ വെട്ടിയൊരുക്കി ഹൃദയത്തിലെ പാപമാലിന്യങ്ങളെല്ലാം കഴുകിക്കളയണം. അപ്പോൾ നാമും അത്തിമരത്തെ പോലെ എപ്പോഴും ഫലം നൽകുന്ന അത്തിവൃക്ഷമായി തീരും. നമ്മെ വേദനിപ്പിക്കുന്നവരോടും ദ്രോഹിച്ചവരോടും നിരുപാധികം ക്ഷമിച്ച് നമ്മുടെ സ്നേഹവലയത്തിനുള്ളിൽ നമുക്കവരെയും പങ്കുകാരാക്കാം. തിന്മയുടെ ശക്തികൾക്ക് വേണ്ടി നാം നിരന്തരം പ്രാർത്ഥിക്കണം. പാപികളുടെ മാനസാന്തരത്തിനും സഭയുടെ ഐക്യത്തിനും വേണ്ടി സഭയ്ക്കും സഭാധികാരികൾക്ക് വേണ്ടിയും ലോകം മുഴുവനും നാം പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാഭിഷേകത്തിനായി നാം നിരന്തരം പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥനയുടെ ആഴം കൂടട്ടെ, പ്രവൃത്തികളിൽ സ്നേഹം നിറയട്ടെ, പരിത്യാഗങ്ങൾ ആനന്ദകരമാക്കി ഈ നോമ്പുകാലത്തിന്റെ യഥാർത്ഥ ചൈതന്യം നമുക്ക് സ്വന്തമാക്കാം.